പതിനെട്ടാം തീയതി അവൻ മരിച്ചിട്ട് ശല്യം ചെയ്യൂലല്ലോ. അപ്പം ഇത് അതിന് മുന്നേ നടന്ന കാര്യമാണ്. പതിനാലാം തീയതിയാണ് അവിടെ വാലന്റൈൻസ് ഡേ നടന്നത്. അന്ന് എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ അവർ പതിനാലാം തീയതിയോ പതിനഞ്ചാം തീയതിയോ പതിനാറാം തീയതിയോ കൊടുക്കണമായിരുന്നു. ആ ദിവസങ്ങളിലൊന്നും കൊടുത്തിട്ടില്ല. കൊടുക്കാതെ അവൻ മരിച്ചു മരിച്ചതിന് ശേഷം അവർ മരിച്ചെന്ന് പറഞ്ഞാൽ അവർ കൊന്നതിന് ശേഷം അവർ രക്ഷപ്പെടാൻ വേണ്ടി കൊടുത്തതാണ് ഈ പരാതി. അധ്യാപകർ അതിൽ ഒപ്പിട്ട് കഴിഞ്ഞാൽ അവരിതിനെക്കുറിച്ച് ചർച്ച ചെയ്തെന്നല്ലേ. ഈ ചർച്ച ചെയ്യാൻ മരിച്ച ഒരു കുട്ടി ഇതൊക്കെ ചെയ്തു എന്ന് പറയണമെങ്കിൽ പതിനാലാം തീയതി നടന്ന കാര്യം ഇന്ന് ചർച്ച ചെയ്യുമ്പം സ്വാഭാവികമായിട്ട് ഒരു ഡോക്ടർമാരെന്ന് പറയുന്ന ഇത് തലയ്ക്ക് വെളിവുള്ള ആരും ഇത് ചെയ്യില്ല. അപ്പം എവരെന്തായാലും ഗൂഢാലോചന ചെയ്ത് ഈ കേസിൽ എവനെ വീണ്ടും പ്രതി ചേർക്കാൻ, മരിച്ച ഒരു കുട്ടിയെ ബഹുമാനിക്കാതെ അവനെ വീണ്ടും പ്രതി ചേർക്കാൻ വേണ്ടി കൂട്ടു നിൽക്കുകയാണ് ഈ ഒപ്പിട്ടിരിക്കുന്ന ഓരോ അധ്യാപകരും ചെയ്തത്. ആ അവിടെ ഇത്ര മണിക്കൊരു പരിപാടിയുണ്ട്, വന്ന് നിൽക്കണം, അവനെ കൊടി കൊടുത്തിട്ട് കയ്യിൽ പിടിച്ചോളാൻ പറഞ്ഞ അത് ഒരു വലിയ തെളിവായിട്ടൊക്കെ കാണിക്കുന്നെന്ന് പറഞ്ഞാൽ ലോക മണ്ടത്തരമൊന്നല്ലാതെ വേറൊന്നും പറയാനില്ല. ഇത് ഒരു സാധാരണ മരണമല്ല, ഇത് കൊലപാതകമാണെന്ന് പറഞ്ഞു. അന്നും ആ കുട്ടി പറഞ്ഞ ഒരേ ഒരു വാക്കിതാണ്, അങ്കിളെ അവസാനം ഇവരിത് പെണ്ണ് കേസാക്കി കൊണ്ടുവരും, നിങ്ങളെ മാനസികമായി തളർത്താൻ വേണ്ടി നിങ്ങളത് മുന്നോട്ട് തന്നെ പോകണം. പതിനെട്ടാം തീയതി അവൻ മരിച്ചിട്ട് ശല്യം ചെയ്യൂലല്ലോ. അപ്പം ഇത് അതിന് മുന്നേ നടന്ന കാര്യമാണ്. പതിനാലാം തീയതിയാണ് അവിടെ വാലന്റൈൻസ് ഡേ നടന്നത്. അന്ന് എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ അവർ പതിനാലാം തീയതിയോ പതിനഞ്ചാം തീയതിയോ പതിനാറാം തീയതിയോ കൊടുക്കണമായിരുന്നു. ആ ദിവസങ്ങളിലൊന്നും കൊടുത്തിട്ടില്ല. കൊടുക്കാതെ അവൻ മരിച്ചു മരിച്ചതിന് ശേഷം അവർ മരിച്ചെന്ന് പറഞ്ഞാൽ അവർ കൊന്നതിന് ശേഷം അവർ രക്ഷപ്പെടാൻ വേണ്ടി കൊടുത്തതാണ് ഈ പരാതി. അപ്പം ഈ പരാതിയിൽ അത്ര അതിൻ്റെ നിലനിൽപ്പും അതിൻ്റെ സുതാര്യതയും നമ്മൾ പരിശോധിക്കേണ്ടതാണ്. അപ്പം ഈ പരാതി കൊടുത്തിരിക്കുന്ന പെൺകുട്ടി ഗൂഢാലോചന ചെയ്താണ് സിദ്ധാർത്ഥനെ കൊന്നിരിക്കുന്നത്. കാരണം ആ പെൺകുട്ടി അവൻ്റെ ക്ലാസ്മേറ്റാണ്, ഇരുപത്തിരണ്ട് ബാച്ചാണ്. അതോടൊപ്പം അഞ്ച് കുട്ടികൾ അവൻ്റെ ക്ലാസ്മേറ്റ് പ്രതിയായിട്ടുണ്ട്. അപ്പോൾ ഈ അഞ്ച് പേരും എവളും ചേർന്ന് ആറ് പേര്, ഈ പെൺകുട്ടിയും ചേർന്ന് ആറ് പേരാണ് ഇപ്പം പ്രതിയായിട്ടുള്ളത്. അപ്പോൾ ആറ് പേരും ചേർന്ന് അവൻ്റെ ക്ലാസ്സിലെ ആറ് പേരും മറ്റുള്ള എസ് എഫ് ഐ യൂണിറ്റിലെ അംഗങ്ങളും കൂടെ ചേർന്ന് ഗൂഢാലോചന നടത്തിയാണ് സിദ്ധാർത്ഥനെ കൊന്ന് കെട്ടിത്തൂക്കിയിരിക്കുന്നത്. അപ്പോൾ ഈ പെൺകുട്ടി അതിൽ പ്രതിയായിട്ട് വരണം. അപ്പോൾ പെൺകുട്ടിയുടെ പേരും പുതിയ ലിസ്റ്റായിട്ട് പതി നമ്മളിപ്പം പതിനെട്ട് പേരുടെ ലിസ്റ്റിൽ പത്തൊൻപതാമതായിട്ട് ഈ പെൺകുട്ടി ഇതിൽ നമുക്ക് വരേണ്ടതുണ്ട്.
ഈ ഡീൻ ഇതിനകത്തൊക്കെ കൃത്യമായിട്ട് ഇടപെട്ടിട്ടുണ്ട് അല്ലെങ്കിൽ കളിച്ചിട്ടുണ്ടെന്നുള്ളൊരു ആരോപണം പറയുന്നുണ്ടല്ലോ. അങ്ങനെയാണെങ്കിൽ ഈ പെൺകുട്ടിയെ സംരക്ഷിക്കുന്ന രീതിയിൽ ഡീനൊക്കെ പ്രവർത്തിച്ചിരുന്നു.
തീർച്ചയായിട്ടും ഡീൻ ആദ്യം മുതലേ ഇതൊരു ആത്മഹത്യയായിട്ട് മാറ്റി തീർക്കാൻ വേണ്ടി പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ ഡീനിൻ്റെ ഒത്താശയോടുകൂടിയാണ് ഈ എസ് എഫ് ഐയിലെ കുട്ടികൾ ഓരോ പ്രവൃത്തി അവിടെ ചെയ്യുന്നത്. അപ്പോൾ ഡീന് ഇതിനൊരു ആത്മഹത്യയാക്കി മാറ്റാൻ വേണ്ടി ശ്രമിക്കുന്നത് കൊണ്ട് ഈ കുട്ടിയെ കൊണ്ട് പരാതി കൊടുപ്പിച്ചതും ചിലപ്പോൾ ഡീനായിരിക്കും. കോളേജിൽ അവർക്കൊരു നിലനിൽപ്പിനും ഇതിനെ ഈ കേസിൻ്റെ തള്ളിപ്പോകാനും വാല്യൂ കുറയ്ക്കാനും വേണ്ടി ഡീൻ ചെയ്തതായിരിക്കാം, അല്ലെങ്കിൽ എസ് എഫ് ഐക്കാർ ചെയ്തതായിരിക്കാം. എന്തായാലും ഡീന് ഇതിൽ തുല്യ നേരത്തെ പറയുന്നുണ്ട് നമ്മൾ, ഡീൻ ഇതിൽ കുറ്റവാളിയാണ്. അതേപോലെ ഒരു കാന്തനാഥൻ ഫിസിക്കൽ എഡ്യൂക്കേഷൻ അധ്യാപകൻ, അദ്ദേഹം ഇതിൽ പ്രതിയാണ്. കാരണം അദ്ദേഹവും ഡീനും കൂടെയാണ് ഈ കാര്യങ്ങളൊന്നും അവനെ കൊന്ന കാര്യം വെളിയിൽ പറയില്ലേ എന്ന് മറ്റുള്ള കുട്ടികളടുത്തെല്ലാം പറയുന്നത്.
ഈ പെൺകു പെൺകുട്ടിയുടെ പരാതിയുടെ റിപ്പോർട്ടിൽ പറഞ്ഞു വെച്ചാൽ സിദ്ധാർത്ഥി പെൺകുട്ടിയെ എന്താണ് ശല്യം ചെയ്ത റിപ്പോർട്ട് വേണം.
അതോടൊപ്പം
അപ്പോൾ ഈ റിപ്പോർട്ട് നടത്തിയ അധ്യാപകരും ആ റിപ്പോർട്ടിന്റെ താഴെ കുറച്ച് ഒപ്പിട്ടിട്ടുണ്ട്. ആ അവരെല്ലാം ഇപ്പോൾ ഇത് പ്രതിയാവണ്ടേ?
ഒപ്പമുണ്ട് അവിടുത്തെ
പിന്നെ തീർച്ചയായിട്ടും ഈ അധ്യാപകരതിൽ ഒപ്പിട്ട് കഴിഞ്ഞാൽ അവരിതിനെക്കുറിച്ച് ചർച്ച ചെയ്തെന്നല്ലേ. ഈ ചർച്ച ചെയ്യാൻ മരിച്ച ഒരു കുട്ടി ഇതൊക്കെ ചെയ്തു എന്ന് പറയണമെങ്കിൽ പതിനാലാം തീയതി നടന്ന കാര്യം ഇന്ന് ചർച്ച ചെയ്യുമ്പം സ്വാഭാവികമായിട്ട് ഒരു ഡോക്ടർമാരെന്ന് പറയുന്ന ഇത് തലയ്ക്ക് വെളിവുള്ള ആരും ഇത് ചെയ്യില്ല. അപ്പം എവരെന്തായാലും ഗൂഢാലോചന ചെയ്ത് ഈ കേസിൽ എവനെ വീണ്ടും പ്രതി ചേർക്കാൻ, മരിച്ച ഒരു കുട്ടിയെ ബഹുമാനിക്കാതെ അവനെ വീണ്ടും പ്രതി ചേർക്കാൻ വേണ്ടി കൂട്ടു നിൽക്കുകയാണ് ഈ ഒപ്പിട്ടിരിക്കുന്ന ഓരോ അധ്യാപകരും ചെയ്തത്. അപ്പം ഈ പെൺകുട്ടിയോടൊപ്പം എവരും ഈ ഗൂഢാലോചന കുറ്റത്തിൽ വരികയാണ്. അപ്പം എവരും പ്രതിയായിട്ട് വരും. അപ്പം നമ്മുടെ നേരത്തെ പറഞ്ഞതുപോലെ ഡീനും ഈ ഫിസിക്കൽ എഡ്യൂക്കേഷൻ ടീച്ചറിനും പുറമെ ഇത് ഈ പരാതിയുടെ അടിയിൽ തീർപ്പാക്കി എന്നും പറഞ്ഞുകൊണ്ട് ഒപ്പിടുന്നവരും ഈ പെൺകുട്ടി, ഇതിൽ കൊടുത്ത പെൺകുട്ടി, ഇവരെല്ലാവരും പ്രതികളായിട്ട് വരികയാണ്. പെൺകുട്ടി സ്പഷ്ടമാണ് എന്തായാലും ഗൂഢാലോചന കുറ്റത്തിൽ ഈ അഞ്ച് പേരായ അവൻ്റെ ക്ലാസ്മേറ്റിൻ്റെ കൂടെ ആറാമതായിട്ട് ഈ പെൺകുട്ടി ഉണ്ട്. അല്ലെങ്കിൽ ഈ പെൺകുട്ടിക്ക് എന്തവിടെ സംഭവിച്ചു, ആ പെൺകുട്ടി അവിടെ എങ്കിൽ അവർ ഇത് ചെയ്യണം, വൈദ്യപരിശോധന നടത്തണം, ആ പെൺകുട്ടിക്ക് എന്താണ് സംഭവിച്ചതെന്ന് നമുക്ക് അറിയണമല്ലോ. ആ അത് ഇതുവരെ ചെയ്ത് മരണത്തിന് ശേഷം ഞാൻ ഇങ്ങനെ എന്നെ ഇങ്ങനെ ചെയ്തു എന്ന് പറയുന്നതിൽ ഒരു വാസ്തവവും ഇല്ല. ഇത് കെട്ടിച്ചമച്ച കഥയായിട്ട് നമുക്ക് കാണാൻ കഴിയുള്ളൂ.
ഈ സിദ്ധാർത്ഥ മരിച്ച ദിവസം മുതൽ കേൾക്കുന്ന പേരാണ് സിഞ്ചോ എന്നൊരു പ്രതിയുടെ പേര്.
സിഞ്ചു.
ആ സിഞ്ചോ ഇന്ന് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. പക്ഷെ ഇത്ര ദിവസം സിഞ്ചോ കേരള പോലീസ് പിടിച്ചിട്ടില്ല. അപ്പോൾ സിഞ്ചോ പാർട്ടി സംരക്ഷിച്ചില്ല.
ഇല്ല.
കാരണം ഈ പിടിച്ച പ്രതികളെ കോടതിയിൽ കൊണ്ടുപോകുമ്പം സി പി എം നേതാക്കൾ കോടതിയിൽ ചെല്ലുകയാണ്.
അതെ, സിഞ്ചോ നമ്മൾ ആദ്യം മുതലേ ഉന്നയിക്കുന്ന ഒരു പേരാണ്. നമുക്കറിയാൻ കഴിയുന്നത്, നമുക്ക് വേണ്ടപ്പെട്ട ആളുകൾ പറഞ്ഞ് സിഞ്ചോയാണ് പ്രധാന പ്രതി. കാരണം അവനെ ഏറ്റവും കൂടുതൽ മർദ്ദിച്ചിട്ടുള്ളതും ക്രൂരമായി മർദ്ദിച്ചിട്ടുള്ളതും സിഞ്ചോയാണ്. അപ്പോൾ സിഞ്ചോ ഇതിലെ പ്രതിയാണ്. ഞങ്ങൾ അന്ന് മുതലേ പറയുന്നു സിഞ്ചോ സിഞ്ചോയുടെ കാര്യം പറയുന്നുണ്ടെങ്കിലും ഇന്ന് വരെയും പോലീസിന് പിടിക്കാൻ കഴിഞ്ഞില്ല. ഇന്ന് മാത്രമാണ് സിഞ്ചോയെ പിടിച്ചതായിട്ട് വാർത്ത കാണുന്നത്. അപ്പോൾ അത് എവിടുന്നാണ്? സിഞ്ചോയുടെ ബന്ധു വീട്ടിൽ നിന്നുമാണ്. അപ്പോൾ ബന്ധു വീട്ടിൽ ഇത്രയും ഒരു പ്രതിയെ, വലിയൊരു പ്രതിയെ ഇത്രയും ദിവസം സംരക്ഷിച്ച് നിർത്തിയ ബന്ധു കുറ്റക്കാരനാണ്, പ്രതിയെ സംരക്ഷിച്ച രീതിയിൽ. അപ്പം ബന്ധുവിനെയും ഈ കേസിലോട്ട് ഉൾപ്പെടുത്തേണ്ടി വരും. അപ്പം ബന്ധു ഇതിലൊരു കുറ്റക്കാരനായിട്ട് മാറി. കാരണം വലിയ ഏറ്റവും കോളിളക്കം സൃഷ്ടിച്ച ഈ കേസിൻ്റെ പ്രധാന പ്രതിയെ ഇത്രയും ദിവസം മറച്ചു വച്ചിരുന്നതിൽ ബന്ധുവിന് വളരെ നിർണായകമായ പങ്കാണുള്ളത്. അതോടൊപ്പം അവന് ഇത്രയും സമയം ഇവിടെ സുരക്ഷിതമായിട്ടിരിക്കാൻ വേണ്ടി മറ്റുള്ള ബാഹ്യ ഇടപെടലുകൾ, പാർട്ടി സംരക്ഷണം കിട്ടിയിട്ടുണ്ടാവണം. അല്ലാതെ ഇത്രയും ദിവസം ഒരു ബന്ധുവിൻ്റെ വീട്ടിലായാലും ഒളിച്ചിരിക്കാൻ കഴിയില്ലല്ലോ. അപ്പം ആ ബന്ധുവും തുല്യമായിട്ട് കുറ്റക്കാരനായിരിക്കും.
ഈ ആർഷോ പറയുന്നുണ്ട് സിദ്ധാർത്ഥ അവിടെ എസ് എഫ് ഐയുടെ സജീവ പ്രവർത്തകനാണ്, കൊടിയും കൊണ്ട് നിൽക്കുന്ന ഒരു ഫോട്ടോയുടെ പങ്ക് വെക്കുന്നു. അത്തരത്തിലുള്ള ഒരാളെ എസ് എഫ് ഐ ഇതിനകത്ത് എന്തിന് വലിച്ചിടണമെന്ന് കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് കയർക്കുന്നൊരു സാഹചര്യം ഉണ്ടായി. എന്താണ് അങ്ങനെ ഒരു വാസ്തവികതയുണ്ടോ? സിദ്ധാർത്ഥ അവിടെ സജീവ പ്രവർത്തകനായിരുന്നു.
അതെനിക്ക് ചിരിയാണ് വരുന്നത്. കാരണം sidharthan അവിടുത്തെ ഫസ്റ്റ് ഇയർ ക്ലാസ് റെപ്രസെൻറ്റേറ്റീവ് ആയിരുന്നു. അതൊരു പാർട്ടി ബേസിലല്ല ക്ലാസ് റെപ്രസെൻറ്റേറ്റീവ് എടുക്കുന്നത്. അന്ന് ഫസ്റ്റ് ഇയർ പോകുമ്പം അവനുള്ള പ്രത്യേകതയും അവൻ്റെ പെർഫോമൻസൊക്കെ കണ്ടാണ് എടുക്കുന്നത്. അപ്പം അവൻ ക്ലാസ് റെപ്രസെൻറ്റേറ്റീവ് ആകുമ്പം എസ് എഫ് ഐ അല്ലെങ്കിൽ ഏത് യൂണിറ്റാണോ അവിടെ വർക്ക് ചെയ്യുന്നത് അവരോടൊപ്പം അടുത്തിടപഴകേണ്ടതായിട്ട് വരും. അവന് വ്യക്തിപരമായിട്ട് ഒരു രാഷ്ട്രീയ ചിന്തയില്ല, എന്നാൽ അവരുടെ വീട്ടുകാർക്കും ആ രാഷ്ട്രീയ ചിന്തയില്ല. പിന്നെ ആർഷോ കുറെ ഫോട്ടോ എടുത്തിട്ടിരിക്കുന്നത് എനിക്ക് ചിരിക്കാൻ പറ്റുന്നില്ല, ചിരിയാണ് വരുന്നത്. കാരണം ഞാനും കോളേജിലാണ് പഠിച്ചിരുന്നത്. ഞാനൊരു ധാരാളം എ ബി വി പിയുടെ കമ്മിറ്റിയുടെ ഫ്രണ്ടിൽ ചെന്ന് നിൽക്കാറുണ്ടായിരുന്നു, കോൺഗ്രസിൻ്റെ ഫ്രണ്ടിൽ ചെന്ന് നിൽക്കാറുണ്ടായിരുന്നു, എസ് എഫ് ഐയുടെ ഫ്രണ്ടിൽ ചെന്ന് നിൽക്കും. കാരണം എന്താണ്, അവരുടെ പ്രതിനിധികൾ വന്നിട്ട് പറയും, ക്ലാസ്സിൽ വന്നിട്ട് പറയും എല്ലാവരും ഇറങ്ങി നിൽക്കും, ഈ കൊടിയും പിടിച്ച് ഇവിടെ നിൽക്കാനാണ് പറയണത്. അറിയാമല്ലോ, പണ്ട് കോളേജുകളിൽ വിരട്ടി പിടിച്ച് നിർത്താറുണ്ട്. അതേപോലെ അവിടെ അവിടെ ഒരു യൂണിറ്റേ ഉള്ളൂ. അപ്പോൾ ഈ കുട്ടികളുടെ അടുത്ത് പറയും വന്ന് ഇത്ര മണിക്ക് വന്ന് നിൽക്കണമെന്ന്. സാധാരണ എല്ലാ കോളേജിലും പതിനൊന്ന് മണിക്കൊരു പരിപാടിയുണ്ട്, എല്ലാവരും വന്ന് നിൽക്കണം. ഞാനും ചെന്ന് നിന്നിട്ടുണ്ട് ഇതുപോലെ എസ് എഫ് ഐയുടെ പരിപാടികൾക്ക്, പല പരിപാടികൾക്കും ചെന്ന് നിന്നിട്ടുണ്ട്. അത് ഞങ്ങളെ ഭീഷണിപ്പെടുത്തി അവിടെ അല്ലെങ്കിൽ പോയില്ല എങ്കിൽ നമുക്കെതിരെ പല പല നടപടികളും ഉണ്ടാവും. അത്ര രീതിയിൽ പണ്ട് ഞാൻ പലരിടത്തും ഇതേപോലെ കോളേജിൽ പഠിക്കുന്ന സമയത്ത് അല്ലാതെ സ്കൂൾ പഠിക്കുന്ന സമയങ്ങളിലെല്ലാം ചെന്ന് നിന്നിട്ടുണ്ട്. അതേപോലെ ആയിരിക്കണം സിദ്ധാർത്ഥനെയും അവർ അവിടെ ഇത്ര മണിക്കൊരു പരിപാടിയുണ്ട് വന്ന് നിൽക്കണം, അവനെ കൊടി കൊടുത്തിട്ട് കയ്യിൽ പിടിച്ചോളാൻ പറഞ്ഞ അത് ഒരു വലിയ തെളിവായിട്ട് കാണിക്കുന്നെന്ന് പറഞ്ഞാൽ ലോക മണ്ടത്തരമൊന്നല്ലാതെ വേറൊന്നും പറയാനില്ല.
കാരണം ഒരു യൂണിറ്റ് ഭാരവാഹി പോലും അല്ല സിദ്ധാർത്ഥ, അല്ലേ?
അല്ല അല്ല അല്ല,
അതിന് മെമ്പർഷിപ്പോ
ഈ ഈ സിദ്ധാർത്ഥിന്റെ മരണത്തിന്റെ അന്ന് മുതൽ സിദ്ധാർത്ഥിന്റെ അച്ഛനും അമ്മയും പറഞ്ഞു എസ് എഫ് ഐക്കാർ കൊന്നു എന്ന് പറഞ്ഞു.
ഒന്നുമില്ല. അതെ,
അപ്പൊ ഈ കൊന്ന എസ് എഫ് ഐക്കാർ തന്നെ സിദ്ധാർത്ഥിനെ ഒരു എന്താണ് പെൺ കേസിൽ പെടുത്താൻ വേണ്ടിയല്ലേ ഈ ഈ പരാതി കൊടുത്തത്?
പെടുത്തേണ്ട ആവശ്യമുണ്ടോ?
തീർച്ചയായിട്ടും. കാരണം ഈ മരണം അറിഞ്ഞ് ഞാൻ അവർക്ക് അവൻ്റെ ക്ലാസ്സിലെ എന്ന രണ്ട് മൂന്ന് കുട്ടികൾ ഞങ്ങളെ പേഴ്സണലായിട്ട് എന്നെ വിളിച്ചിരുന്നു. വിളിച്ചിട്ട് പറഞ്ഞിട്ടുള്ളതാണ് ഇത് ഒരു സാധാരണ മരണമല്ല, ഇത് കൊലപാതകമാണെന്ന് പറഞ്ഞു. അന്നും ആ കുട്ടി പറഞ്ഞ ഒരേ ഒരു വാക്കിതാണ്, അങ്കിളെ അവസാനം ഇവരിത് പെണ്ണ് കേസാക്കി കൊണ്ടുവരും, നിങ്ങളെ മാനസികമായി തളർത്താൻ വേണ്ടി നിങ്ങളത് മുന്നോട്ട് തന്നെ പോകണം, ഒരു പെൺ വിഷയം വന്ന് കഴി
അതായത് സിദ്ധാർത്ഥിനെ മരിച്ചു അറിഞ്ഞപ്പോൾ എസ് എഫ് ഐ പ്ലാൻ ചെയ്ത് തുടങ്ങി.
പ്ലാൻ ചെയ്തു എന്ന് അവർ അവർ നേരത്തെ തീരുമാനം. അവർ ഈ മരണത്തിന് മുന്നേ തന്നെ ആ കുട്ടി മരണം കഴിഞ്ഞ് ഞങ്ങളെ വിളിച്ച കുട്ടി ഉടൻ പറഞ്ഞതാണ്, നിങ്ങൾ നോയിക്കോ എസ് എഫ് ഐ ആണെങ്കിൽ ഒരു പെൺ വിഷയം കൊണ്ടുവരുമെന്ന് പറഞ്ഞു. അതേപോലെ ഇത് സംഭവിച്ചിരിക്കുന്നു.
ഇല്ല, മരിച്ച സിദ്ധാർത്ഥ ഒരിക്കലും പെണ്ണിനെ ശല്യം ചെയ്യാൻ പറ്റില്ലല്ലോ.
ശല്യം ചെയ്യാൻ പറ്റില്ല. കാരണം അവൻ്റെ ചരിത്രം നിങ്ങൾ ശ്രദ്ധിക്കണം. കാരണം അവൻ്റെ ക്ലാസ്സിലെ ഒരു കുട്ടി, നക്ഷത്ര എന്ന് പറയുന്ന പെൺകുട്ടിയെ അവൻ്റെ ക്ലാസ്സിലെ തന്നെ ഒരു ഇത് ഒരു ലൈഫ് സ്റ്റോക്ക് ഇൻസ്പെക്ടർമാർക്ക്, അതായത് മൃഗസംരക്ഷണ വകുപ്പിലെ ലൈഫ് സ്റ്റോക്ക് ഇൻസ്പെക്ടർമാർക്ക് അവിടെ അഡ്മിഷൻ ഉണ്ട്. അത്തരത്തിൽ വന്ന ഒരു പുള്ളി ലൈംഗികമായിട്ട് ഉപദ്രവിച്ചു. ആ കേസ് പൊക്കിക്കൊണ്ട് വന്നതും അതിന് ശക്തമായി പ്രവർത്തിച്ചതും ആരാണ്? സിദ്ധാർത്ഥനാണ്. ആ കുട്ടിയുടെ വീട്ടിൽ നിരന്തരം വിളിച്ച് ആ കുട്ടിക്ക് സപ്പോർട്ട് ചെയ്യുകയും കുട്ടിയെ സംരക്ഷിച്ച് നിർത്തിയതും സിദ്ധാർത്ഥനാണ്. ആ കുട്ടിയുടെ നക്ഷത്രയുടെ അമ്മയും അച്ഛനും വീട്ടിൽ വന്ന് പറഞ്ഞിട്ടുള്ള കാര്യമാണ്.
അപ്പോൾ ആ ഒരു കേസായിട്ട് ബന്ധം എന്താണോ ഈ?
ബന്ധം അല്ല, അങ്ങനെ ഒരു പെൺകുട്ടിയെ സംരക്ഷിച്ച അത് പകയും വരാം.
അതിലെ പകയായിരിക്കും ചില അതിൻ്റെ ഒരു
ആ പെൺകുട്ടിയെ സംരക്ഷിച്ച ഒരു കുട്ടി ഒരു കുട്ടിയുടെ അടുത്ത് ഇത്തരത്തിൽ പെരുമാറുമോ? അപ്പം ആ ചിലപ്പോൾ ആ പെൺകുട്ടിക്ക് sidharthan എന്തെങ്കിലും ദേഷ്യമോ വൈരാഗ്യമോ ഉണ്ടാവാം. അതുകൊണ്ടാണല്ലോ ആറ് പേര് ആ ക്ലാസ്സിൽ നിന്ന് തന്നെ ഉണ്ടായത്. അപ്പൊ അതൊരു ഗൂഢാലോചനയാണ്. ആ ഗൂഢാലോചനയുടെ പുറത്ത് മാത്രമാണ് ഇതുണ്ടായത്. ഈ കുട്ടി നക്ഷത്രത്തിനോട് കുട്ടി അവിടെ നിന്ന് അവസാനം ഈ ലൈഫ് സ്റ്റോക്ക് ഇൻസ്പെക്ടർ ഗവൺമെന്റ് ഉദ്യോഗസ്ഥനാണ്, കടുത്ത രാഷ്ട്രീയ സ്വാധീനമുണ്ട്. അദ്ദേഹം തിരിച്ചു വന്നപ്പോൾ ഈ കുട്ടി ടി സി വാങ്ങിച്ച് മണ്ണൂത്തിയിലേക്ക് പോവുകയും ചെയ്തു. അപ്പോൾ ഇതാണ് അവിടെ. അല്ലാതെ സിദ്ധാർത്ഥന് ഇത്തരത്തിലുള്ള പ്രവൃത്തി ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പെൺകുട്ടിക്കെതിരെ എന്തായാലും വഞ്ച ഇത് ഗൂഢാലോചന കുറ്റം ചുമത്തി കേസെടുക്കേണ്ട ആവശ്യമാണ്.
നടപടി വേണം.